അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ MUBADARA-യിൽ തിരുവരുൾ എന്ന ക്ലാസ്സിന്റെ എക്സാം കഴിഞ്ഞിരുന്നു. അതിൽ എക്സാമിൽ 115 ആളുകളാണ് 50-ൽ 50 മാർക്ക് വാങ്ങിയിട്ടുള്ളത്. അവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരു വിജയിയെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ആ വിജയിക്കാണ് ഒരു സ്വർണ്ണ കോയിന് ഗിഫ്റ്റായിട്ട് സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പം നറുക്കെടുക്കുന്നത് നമ്മുടെ കുളംബസാർ ബദർ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അബ്ദുറഹീം മൗലവി ഉസ്താദ് അവറുകളാണ്. ഇൻഷാ അല്ലാ. നല്ലോണം കുളിക്കുക.
بسم الله الرحمن.
ആ ആ തുറന്നതോ? സ്വർണ്ണ കോയിൻ സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ളത് ഷാഹിന അസീസ് എന്ന സഹോദരിക്കാണ്. ഷാഹിന അസീസ്. ഇൻഷാ അല്ലാ അതാരാണെന്ന് പിന്നെ നമുക്ക് കണ്ടെത്താം. അവരെ നമ്പറൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും വിജയിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ കുളംബസാർ മദ്രസയിൽ വെച്ച് നടന്ന സ്ത്രീകളുടെ മതപഠന ക്ലാസ്സാണ്. അതിനിടയിലാണ് ഈ ഗിഫ്റ്റ്, ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.